നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക്, കാരണം ഈ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സൊക്കെ തന്നെ ഇപ്പോൾ അവർ ആ സംഭവം നിർത്തിയിട്ട് മറ്റു പല തൊഴിലിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുക, എന്തൊക്കെ അൽഗോരിതത്തിൽ മാറ്റങ്ങൾ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെ മാറാനുള്ളൊരു സാധ്യത ഉണ്ടോ, അതോ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണിയുണ്ടോ?
സർ, ഞാൻ പറയുന്നത് എനിക്ക് ഈ ഇതിൻ്റെ ഇത് മാറ്റിയിട്ടിപ്പോൾ ഒരു വർഷമായി അല്ല, ഏതാണ്ട് മോർ ഓർ ലെസ് സ്ലോലി അതിലേക്ക് മാറുകയാണ്. ഇനിയും കുറേയും കൂടെ മാറും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ ഗുണപരമായിട്ടാണ് വന്നത് സാറേ. ആ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഞാൻ 2011 ഞാൻ പറഞ്ഞ പല കാര്യങ്ങളുമാണ്. അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, ഈ സോഷ്യൽ മീഡിയയിലൂടെ 24 മണിക്കൂർ കൊണ്ട് സ്റ്റാറായ ആളുകൾ എത്ര പേര് സർവൈവ് ചെയ്തിട്ടുണ്ട്? 24 മണിക്കൂർ കൊണ്ട് സ്റ്റാറായ ആളുകൾ, not the point.
സ്റ്റാറായവർ
ഞാൻ തന്നെ പറയാം, ചില പാട്ടുകളൊക്കെ പാടി പ്രമദവനം വീണ്ടും, അല്ലെങ്കിൽ ഒരു പ്രമുഖ നടനെ അനുകരിച്ച് ഭയങ്കര വൈറലായവർ, ചില പാട്ടുകളിലൂടെ വൈറലായവർ, അല്ലെങ്കിൽ ഒരു രണ്ട് ഡോക്ടർമാർ ഇംഗ്ലീഷ് പാട്ട് പാടി വൈറലായി, അല്ലെങ്കിൽ ഏതെങ്കിലും ചില സിനിമയിലെ ചില ഷോട്ടിലൂടെ സ്റ്റാറായവർ, ഇവരാരുടെയും രണ്ടാമത്തൊരു സാധനം ഹിറ്റായിട്ടില്ല.
കിട്ടിയിട്ടില്ല.
എന്തുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? സിമ്പിളായിട്ട് ഞാൻ പറയാം സർ, ഇവർ മറ്റുള്ളവർ ഓൾറെഡി നിങ്ങളുടെ മനസ്സിലുള്ള ഒരു പാട്ട്, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു രംഗം, നിങ്ങളുടെ മനസ്സിലുള്ള അഭിനയം, അതിനെ നിങ്ങൾ റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. ഇവർ സ്വന്തമായൊരു പാട്ട് പാടിയപ്പോൾ അതാരും കണ്ടില്ല, ഇവർ സ്വന്തമായിട്ട് ഡാൻസ് ചെയ്തപ്പോൾ ആരും കണ്ടില്ല. സന്തോഷ് പണ്ഡിറ്റ് സ്റ്റാറായത് സ്വന്തമായിട്ട് എഴുതിയ പാട്ടും സ്വന്തമായിട്ടുള്ള വിഷ്വലും മ്യൂസിക്കുമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, പക്ഷേ അതിലൂടെ സന്തോഷ് പണ്ഡിറ്റ് സ്റ്റാറായി.
ഒന്ന് കോപ്പി ചെയ്തതല്ല.
അല്ല, അതായത് മറ്റുള്ളവരുടെ കണ്ടൻറ്റ് ഹിറ്റായ പാട്ടോ വീഡിയോ ഉപയോഗിച്ച് നമ്മൾ റിക്രിയേറ്റ് ചെയ്ത് ഹിറ്റായ 24 മണിക്കൂർ കൊണ്ട് ഹിറ്റായവരൊന്നും തന്നെ പിന്നീട് ഒരിക്കലും അവർക്ക് കയറാൻ പറ്റിയിട്ടില്ല. കാരണം അവർ സ്വന്തമായ ഒരു പാട്ട് അവർ പാടുമ്പോൾ ആ പാട്ട് നിങ്ങളുടെ മനസ്സിലില്ല, അതുകൊണ്ട് നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഏത് സാധനവും സന്തോഷ് പണ്ഡിറ്റിൻ്റേത് മാത്രമാണ്. അതിപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ ആണെങ്കിലും അതങ്ങനെയാണ് വരുന്നത്.
തീർച്ചയായിട്ടും
ആ അഭിപ്രായം സന്തോഷ് പണ്ഡിറ്റ് മാത്രമാണ് പറയുന്നത്, അങ്ങനെ ഒരു അഭിപ്രായം ഈ ആ ഒരു വരുന്നുണ്ട്. അപ്പോൾ ഇനി കണ്ടന്റ് ക്രിയേറ്റ്, നിങ്ങളെ ചോദ്യം അതായിരുന്നു. അപ്പോൾ അന്നും സന്തോഷ് പണ്ഡിറ്റ് രാഷ്ട്രീയ നിരീക്ഷണം എഴുതിയിട്ടുണ്ട്, പ്രണയ നിരീക്ഷണം എഴുതിയിട്ടുണ്ട്, ഇൻ്റർനാഷണൽ നിരീക്ഷണം എഴുതിയിട്ടുണ്ട്.
ഇത്
ആ എഴുതിയ ഇതിനെ സന്തോഷ് പണ്ഡിറ്റിന് അന്ന് ഫേസ്ബുക്കിൽ നിന്നൊന്നും പൈസ കിട്ടിയിട്ടില്ല, യൂട്യൂബിൽ നിന്ന് കിട്ടിയിരുന്നു. അന്നും സന്തോഷ് പണ്ഡിറ്റ് ഷോ എന്നുള്ള പരിപാടി അന്ന് ഞാൻ ചെയ്തിട്ട് എനിക്ക് സെപ്പറേറ്റ് യൂട്യൂബ് ചാനലിലൂടെയാണ് ഞാൻ അന്നിട്ടിരുന്നത്. ആലോചിക്കണം, 2011 ഞാനത് ചെയ്തിട്ടുണ്ട്. പൈസ പോലും കിട്ടാത്ത കാലത്ത് സന്തോഷ് പണ്ഡിറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ,
കാരണം ഞാൻ പൈസയ്ക്ക് വേണ്ടിയല്ല സാർ ഇത് ചെയ്യുന്നത്, എനിക്ക് അതിലുള്ളൊരു താല്പര്യം കൊണ്ടാണ് ചെയ്യുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഈ 2025 എത്തിയപ്പോഴും എന്തായി, ഈ കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ എഴുതുന്ന റൈറ്റപ്പിനും പൈസ കിട്ടി തുടങ്ങി.
ഗുഡ്. അതെ അതെ
ഇനി മറ്റവൻ്റെ കാര്യത്തിൽ ഇങ്ങനല്ല. ഇവർ പണ്ടേ മണിച്ചിത്രത്താഴിൽ ഇവരുടെ നടൻ്റെ നടിയുടെ നരസിംഹത്തിലെ ലാലേട്ടൻ്റെ ഇതൊക്കെ പറഞ്ഞിട്ട് ഒക്കെ നല്ല കാര്യമാണ്. പക്ഷെ എന്താവുന്നു, മറ്റുള്ളവർ കഷ്ടപ്പെട്ട് ചെയ്തു വെച്ചതാണ് ഇവർ പകുതി അടിച്ചു മാറ്റിയിട്ടു, അല്ലെങ്കിൽ നിങ്ങളെ ഒരു സാധനം എടുക്കുന്നു, നിങ്ങളൊരു പ്രമുഖ നേതാവാണ്, നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് ഞാൻ പറയുന്നത് ഇയാളെങ്ങനെ എങ്ങനെ പറയാം, ഇടയ്ക്ക് നിങ്ങളതും കാണിക്കും, ഇടയ്ക്ക് എൻ്റെയും കാണിക്കും, റിയാക്ഷൻ വീഡിയോസ് ഇതെല്ലാം വരുമ്പോൾ എന്താ അറിയോ, വേറെ ആൾക്ക് റൈറ്റുള്ള സാധനമാണ് നമ്മൾ അടിച്ചു മാറ്റി നമ്മളതിൽ ഇതുണ്ടാക്കുന്നത്.
അതെ അതെ,
അതിനിവർക്ക് പൈസയും കിട്ടി തുടങ്ങി.
യൂട്യൂബ് പറഞ്ഞാൽ അത് നടക്കൂല, നിങ്ങളുടെ ഓൺ സാധനം വേണമെന്ന്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതായിട്ട് കണക്ട് ചെയ്യാം.
അതെ അതെ യെസ് യെസ്
ഈ ഓൺ സാധനം എന്ന് പറയുമ്പോൾ എന്തായി?
പണിയെടുക്കണം.
നിങ്ങൾ നല്ലൊരു നടനാണ്, നിങ്ങൾക്ക് ലൈക്കൊക്കെ കിട്ടി, 10 ലക്ഷമൊക്കെ ഉണ്ട്, അതേതാണ്? അത് പ്രമുഖ നടൻ, പ്രമുഖ ഇതിൽ ശരി, ഇനി പ്രമുഖ നടൻ്റെ പൈസ ഇല്ല, തീർന്നു. അപ്പം ഞാനെന്താ വേണ്ടത്? അല്ല സ്വന്തമായിട്ട്, അപ്പോൾ ഓക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി, ഇതാരും കാണുന്നില്ല, ആളുകളുടെ മനസ്സിലില്ല ഈ സാധനം.
ഇല്ല ഇല്ല,
അല്ലെങ്കിൽ നിങ്ങളുടെ അന്നത്തെ നിങ്ങളത് കണ്ടപ്പോൾ ആളുകൾക്ക് ചിരി വന്നു, അത് വേറൊരു കഷ്ടപ്പെട്ട് വേറൊരുത്തന് എഴുതിയ സ്ക്രിപ്റ്റാണേ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് എടാ നമുക്കൊരു സാധനം ചെയ്യല്ലേ എന്നിട്ട് ഇപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ആളുകൾക്ക് ചിരി വരുന്നില്ല, ആളുകൾക്ക് ലൈക്കും ഷെയറും ചെയ്യുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ ഇവർ പെട്ടു.
തീർച്ചയായിട്ടും
ഞാൻ മലയാളികൾ ഒരുവിധം എല്ലാവരും കാണുന്ന പല വെബ് സീരീസ് വരെ നിർത്തിയെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്, വെബ് സീരീസ്.
നിർത്തിയില്ലേ?
അപ്പം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഇതൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരും ഒന്നും അടിച്ചു മാറ്റിയിട്ടല്ല, പക്ഷേ ഇങ്ങനത്തെ നിയമങ്ങൾ വരുമ്പോൾ എന്താണ് സാർ, മ്യൂസിക് ചെയ്യാൻ പറ്റില്ല.
അതെ, പക്ഷെ അല്ല, അതെ, ആ അതെ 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 അതെ
എന്തിന്? ശരിക്കും പറഞ്ഞാൽ വളരെ സത്യസന്ധമായി പറഞ്ഞാൽ എക്സ് എന്ന് പറഞ്ഞൊരു നടന് ഒരു ദേശീയ അവാർഡ് കിട്ടിയാൽ നമ്മളിപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ അല്ലെങ്കിൽ ഒരു വൈ എന്ന് പറഞ്ഞ ഒരാൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി, നിങ്ങളിപ്പോൾ എന്താ, നിങ്ങളായാലും ഞാനായാലും എന്താ ചെയ്യുക? നമ്മൾ ഓൺലൈനിൽ പോയി സെർച്ച് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ടല്ലേ നമ്മൾ ഓൾ the best ഏട്ടാന്ന് പറഞ്ഞിട്ടുന്നത്.
അതെ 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 അതെ
അത് പാടില്ല. അത് അയാളുടെ ഫോട്ടോൻ്റെ പൈസ അയാൾക്ക് കൊടുക്കണം. ഈ പറയുന്ന സന്തോഷ് പണ്ഡിറ്റിനെ ആണെങ്കിലും സന്തോഷ് പണ്ഡിറ്റ് ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ പോയിട്ട് എൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയും അത് നല്ലതോ എങ്ങനെയാവട്ടെ, നിങ്ങളൊരു ന്യൂസ് ഇടുമ്പോൾ ആ ഫോട്ടോയുടെ റൈറ്റ് സന്തോഷ് പണ്ഡിറ്റിനാണ്, അതിൻ്റെ പൈസ സന്തോഷ് പണ്ഡിറ്റിന് കൊടുക്കണം എന്നാണ് ഇവിടുത്തെ യഥാർത്ഥ നിയമം.
അതെ അതെ
ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് തലകറക്കം വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്ലോലി അവരതിലേക്കാണ് പോകുന്നത്.
പക്ഷേ സന്തോഷ് ജി സേഫാണ്.
ഞാൻ സേഫാണ്.
ആ
അപ്പോൾ എന്തായി? അതേപോലെയാണ് ഒരു വിഭാഗം പെൺകുട്ടികൾ, കയ്യോ കാലോ എന്തോ ആട്ടെ, അവരൊക്കെ ഓരോരുത്തരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. പക്ഷേ ഇതിലെന്ത് സംഭവിക്കുന്നു? അന്ന് അവർക്ക് പൈസ കിട്ടിയിരുന്നു. അല്ലെങ്കിൽ ചില ആൾക്കാരെ കേട്ടി എൻ്റെ വീട്ടിലൊന്നും ചോദിക്കാനും പറയാനും ആളില്ലേ. ചിലർ പറയും മോളെ സൂപ്പർ, നീ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടോ, എന്തായാലും കുട്ടിക്ക് പൈസയായി, എന്തോ ആട്ടെ. പക്ഷേ ഇനി എന്ത് സംഭവിക്കും? നിങ്ങൾ വരുന്ന കമൻസിന് മറുപടി കൊടുക്കണം. ഇതൊന്നും ഇവിടെ മലയാള സിനിമയിൽ എത്ര പേരാ കമൻസിന് മറുപടി കൊടുക്കുന്നവരുള്ളത്? മൊത്തം മലയാള സിനിമ.
അതെ അതെ
ഇപ്പം എൻ്റെ മൊബൈൽ നമ്പർ 9947725911 ആണ് എൻ്റെ മൊബൈൽ നമ്പർ. 99 477 25 911. ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്, എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ഇങ്ങനെ നമ്പർ കൊടുക്കുന്ന എത്ര പേരുണ്ട് ഞാൻ പറയുന്നത്?
കറക്റ്റ് കറക്റ്റ്, ശരിയാ.
അപ്പോൾ ഇതുപോലുള്ള നിയമങ്ങൾ വരുമ്പോൾ എന്താണ്, ഈ പെൺകുട്ടികളിപ്പോൾ പെട്ടു.
അതെ,
ഇതിലുള്ള പല കുട്ടികളും ഇപ്പോൾ എന്നെ വിളിക്കും, സന്തോഷേട്ടാ പൈസ കുറയുന്ന എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു മോളെ നിങ്ങൾ ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. അപ്പോൾ കുട്ടി സന്തോഷേട്ടാ ഈ ഇൻട്രാക്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ഒരു ഫോട്ടോ ഇടുന്നു, അടിയിൽ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നു, ഞാനെങ്ങനെ ഇൻട്രാക്ട് ചെയ്യുക?
കറക്റ്റ്.
എന്ത് പറഞ്ഞാൽ ഇൻട്രാക്ട് ചെയ്യുക? അപ്പം ഞാൻ പറഞ്ഞു മോളെ എനിക്ക് ബുദ്ധിമുട്ടില്ല, ഞാനിപ്പോൾ SIR കുറിച്ച് പറയുന്നു, ഞാൻ PM ശ്രീയെ കുറിച്ച് പറയുന്നു. അപ്പോൾ സന്തോഷേട്ടൻ പറഞ്ഞതിലൊരു പ്രശ്നമുണ്ട് അല്ലേ, നിങ്ങൾ ഇതായിട്ടല്ലേ, നിങ്ങൾ കമ്മിയായിട്ടല്ലേ, നിങ്ങൾ സംഖ്യയായിട്ടല്ലേ, എടാ ഞാൻ സംഖ്യയായിട്ടല്ലടാ, അതിൻ്റെ കാര്യം എങ്ങനെയുണ്ട്?
അപ്പോൾ എനിക്കവിടെ ഇൻട്രാക്ട് ചെയ്യാനൊരു സാധനമുണ്ട്.
അതെ അതെ
അപ്പോൾ കുട്ടികളല്ല, ഞങ്ങൾ അങ്ങനത്തെ അല്ലല്ലോ പറയുന്നത്. അതെ, ഇതാണ് യൂട്യൂബ് പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇനി പൈസയില്ല, പെൺകുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതല്ലാണ്. അതായത് ഇപ്പോൾ എങ്ങനെ വേണമെന്നറിയോ? ഇപ്പോൾ നിയമസഭ വരാൻ പോവാണ്, അല്ലെങ്കിൽ വരുമ്പോൾ നിങ്ങൾ എഴുതുക, ഈ നിയമസഭ പുതിയത് വരുമ്പോൾ എക്സ് എന്ന പാർട്ടിക്ക് ആയിരിക്കും കേട്ടോ ജയിക്കുക. കാരണം നിങ്ങൾക്കവിടെ ഒബ്സർവേഷൻ വേണം. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഇവർക്ക് കിട്ടിയത് ഇത്രയാണ്, ഇതിൽ കിട്ടിയത് ഇങ്ങനെയാണ്, ഇങ്ങനെ വരുമ്പോൾ ഇതല്ലേ. സന്തോഷ് പണ്ഡിറ്റ് പലപ്പോഴും പല നിരീക്ഷണം എഴുതുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ക്രിക്കറ്റ് നിരീക്ഷണം എഴുതുന്നതെന്ന് മാത്രമല്ല, മറ്റുള്ള ചെറിയ ചെറിയ ടീമുകൾ തമ്മിൽ, ഇപ്പോൾ സിംബാബ്വേയും ബംഗ്ലാദേശും തമ്മിലുള്ള കളി വരെ സന്തോഷ് പണ്ഡിറ്റ് കാണാറുണ്ട്. ഞാൻ ഒബ്സർവ് ചെയ്യാറില്ല, അല്ല ഞാനത് നിരീക്ഷണം ചെയ്യാറില്ല.
യെസ് യെസ്
പക്ഷെ അത് വെച്ചിട്ട് ഞാൻ ഓരോ കളിക്കാരെക്കുറിച്ച് കൃത്യമായിട്ട് ഓരോ ഗ്രൗണ്ട് പഠിച്ചിട്ടുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യേണ്ടത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, നിരീക്ഷണം നടത്തുന്നുള്ളൂ.
ഓക്കെ
ഈ ഒബ്സർവേഷൻ ഉള്ളവനെ ആളുകളെയാണ് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയാം.
എന്ന് പറയുന്ന യെസ്
ഈ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് മാത്രമേ കറക്റ്റായിട്ട് മറുപടി പറയാൻ പറ്റൂ. കാരണം ഇവിടെ പറയുകയാണ്, ഞാൻ പറയുകയാണ് ഈ എക്സ് എന്ന് പറഞ്ഞാൽ കളിക്കാരനൊക്കെ എന്തിനാണ് എടുക്കുന്നത്? അപ്പോൾ എന്നോട് ആൾക്കാർ, സന്തോഷേട്ടാ എക്സ് ചെയ്ത എന്താ തെറ്റ്, നിങ്ങളിങ്ങനെ അങ്ങനെ പറയാം. അപ്പോൾ ഞാൻ പറയാം, എക്സ് 10 കൊല്ലം ഓക്കെയാണ്, ഇപ്പോൾ ഇവൻ എന്താ ചെയ്യുന്നത്, 3 കൊല്ലമായിട്ട് എക്സിൻ്റെ ഇത് പറ. അപ്പോൾ എനിക്കവിടെ ഇവരോട് ഡിസ്കസ് ചെയ്യാൻ ഒന്ന് മനസ്സ് വേണം, വിവരവും വേണം. ഇതില്ലാത്തവൻ എങ്ങനെ ഇത് മുന്നോട്ട് പോകും? ഇവിടെ ഉള്ളവർക്ക് ആകെ എന്താണ്, മറ്റവൻ ചെയ്തു ഇത് ചെയ്തു, ഇങ്ങനെയുള്ളവർക്ക് പിടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എന്നാണ് പറയുക. കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഗുണമാണ് തക്കിട തരികിട ആരാൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിച്ചു മാറ്റി, വിളയെന്ന് ഇത് അടിച്ചു മാറ്റി, ഇങ്ങനെ പോകുന്നവനൊക്കെ പരിപാടി അവസാനിപ്പിച്ച് പോകേണ്ടി വരും.
പരിപാടി.